ഹലോ, ഇന്നൊരു മിനി വ്ളോഗാണ് കേട്ടോ. നമുക്കൊരു ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട്. അപ്പം ആ പോകുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് കണ്ടാലോ. അപ്പം ഞാൻ വെയർ ചെയ്തിട്ടുള്ളതൊരു വൈറ്റ് അബായാണ്. ഓക്കെ, അപ്പം നമുക്ക് പോകാം.
അപ്പോൾ ആദ്യം പോയത് KSEBയിലായിരുന്നു. അപ്പം ഞാൻ പോയത് ഒരു 1:45 ആ ഒരു ടൈമിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ലഞ്ച് ബ്രേക്ക് ആയതുകൊണ്ട് 2 മണിക്ക് ഓപ്പൺ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ സമയം അവിടെ ഇങ്ങനെ പോസ്റ്റായിട്ട് നിന്ന് കേട്ടോ. സംഭവം നമ്മളിന്ന് അടക്കേണ്ട ലാസ്റ്റ് ഡേറ്റാണ്. അപ്പോൾ എൻ്റെ കയ്യിലായിരുന്നു ആ ബില്ല് കൊണ്ടു തന്നത്. എന്നോട് അത് എവിടെയോ വെച്ച് മറന്നു. അപ്പോൾ ഡേറ്റ് മറന്നുപോയി, അപ്പം അടക്കണ്ടേ. അങ്ങനെ KSEBന്ന് ഫോൺ വിളിച്ചിട്ടാണ് ഇന്നാ ലാസ്റ്റ് ഡേറ്റ്. അങ്ങനെ നേരെ അടച്ച് അവിടെ നിന്ന് നേരെ നമ്മളിതാ ബില്ലും എടുത്ത് നമ്മുടെ നേരെ ഒന്ന് അക്ഷയ പോകാനുണ്ടായിരുന്നു. അങ്ങനെ അക്ഷയ പോയിട്ട് അടുത്ത പരിപാടികളെല്ലാം കഴിഞ്ഞ ശേഷം നേരെ നമ്മളവിടെ പോയിന്ന് വെച്ചാൽ, ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള അബായൻ്റെ കൈ കുറച്ച് ചെറുതാണ്. അപ്പോൾ അതിന് എനിക്കൊരു ഗ്ലൗസ് വേണമായിരുന്നു, ഒരു ഹാൻഡ് ഗ്ലൗസ്. അപ്പോൾ അത് വാങ്ങിക്കാനാണ് കേട്ടോ ഞാനൊരു അബായ ഷോപ്പിൽ പോയത്. ഞാൻ ലോഗൻസ് റോഡുള്ള, തലശ്ശേരി ലോഗൻസ് റോഡുള്ള ജി ടെക്കില്ലേ, അതിൻ്റെ ആ ഒരു കോംപ്ലക്സിലുള്ള ഒരു അബായ ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത്. അതിന് 50 റുപ്പീസും മറ്റുമാണ്. പിന്നെ ഒരു ഷോളും വാങ്ങിച്ചു. അങ്ങനെ അതും വാങ്ങിച്ച് നേരെ പോയി. കാരണം നമുക്ക് ഇവിടെ ഒന്നും പാർക്കിംഗ് ഇല്ല. ഏതോ ഒരു ഷോപ്പിൻ്റെ മുമ്പിലായിരുന്നു കേട്ടോ നിർത്തിയിട്ടുള്ളത്. എന്നിട്ട് ആടുന്ന് നേരെ നമ്മൾ തലശ്ശേരിയിലുള്ള വാടിക്കലുള്ള മെട്രോ പോയി. എന്നിട്ട് അവിടുന്ന് പിള്ളേർക്ക് ഇന്ന് പാസ്ത ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് അതുകൊണ്ട് തന്നെ പാസ്ത വാങ്ങിച്ച് അങ്ങനെ അവിടുന്ന് ബില്ലും ചെയ്ത് നമ്മൾ നേരെ ഒരു ഷോപ്പിലേക്ക് പോയി. നമ്മുടെ നാരങ്ങ വെള്ളവും ചെറിയൊരു ചായക്കടിയെല്ലാം ഇതാക്കുന്ന ഒരു ഷോപ്പിൽ പോയി. അവിടുന്ന് ഞാനൊരു നാരങ്ങ വെള്ളം ഓർഡർ ചെയ്തു കേട്ടോ. എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്ന ഒരു അസുഖമുണ്ട്. അതുകൊണ്ട് പക്ഷെ പുറത്ത് പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ എന്തെങ്കിലും വെള്ളം കുടിക്കാനായിരിക്കും ഇഷ്ടം. അങ്ങനെ നാരങ്ങ വെള്ളം കുടിച്ച് അവിടുന്ന് നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയിട്ട് പിള്ളേർക്ക് വേണ്ട പാസ്തയും പ്രിപ്പയർ ചെയ്ത് അപ്പോഴത്തേക്ക് തന്നെ ഒരു 4 മണി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് മോളെയും പിക്ക് ചെയ്ത് അവളെ ട്യൂഷനിലേക്കാക്കി പാസ്തയും കൊടുത്ത് നേരെ ഞാൻ വീട്ടിലേക്ക്. അങ്ങനെ പുരക്കെത്തിയിട്ട് ഇതാ ഇതുപോലത്തെ ബ്രൗണിയും അതുപോലെ തന്നെ ചോക്ലേറ്റ് സോസും മിക്സ് ചെയ്ത് നല്ലോണം കഴിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.